Good morning. It's my birthday.
അങ്ങനെ ഇത്തവണ രണ്ട് പിറന്നാൾ വന്നു ഗൈസ്. അപ്പോൾ നമ്മളിതാ ബർത്ത്ഡേ ആയിട്ട് അമ്പലത്തിൽ പോയി.
Hello and welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു കുട്ടി പർച്ചേസിങ്ങിന് പോവാണ്. ബർത്ത്ഡേ ഔട്ട്ഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഇവിടുത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷോപ്പ് നിങ്ങളെ കൂടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ പുതിയ രീതിയിൽ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. സോ നമ്മുടെ ഫേവറേറ്റ് ഷോപ്പ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒന്നിച്ച് പോയിട്ട് ഷോപ്പ് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇതാ ഇതാണ് ശിവാനി സിൽക്സ്, നന്ദിപുലത്താണ് ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ശിവാനി. ഇതാണ് നമ്മുടെ ഓണർ ചേട്ടൻ. വിശാലമായ ഷോറൂം അകത്തേക്കുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിനി ഉള്ളിലേക്ക് പോവാണ്. ഇവിടെ ലെഗിൻസ് ടോപ്പുകൾ നോക്കിക്കോ.
എല്ലാ മോഡലിലുള്ളതും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളതുമായിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളെന്തെങ്കിലും മോഡൽ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതേ മോഡലിൽ നമുക്ക് ഒരേപോലത്തെ വേണമെങ്കിൽ അങ്ങനെ വരെ നമുക്ക് കൊണ്ടുതരും കേട്ടോ. ഒരു വൺ വീക്ക് മുമ്പൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആൾ കൃത്യമായിട്ട് അടിപൊളിയായിട്ട് എത്തിച്ചു തരും. സോ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കളക്ഷൻസ്. അതിൽ കുറേ പോയിട്ടുണ്ടാവും. ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിൽ പൂരമാണ്, പിന്നെ ക്രിസ്മസ്, അങ്ങനെ സീസൺ ആയതുകൊണ്ട് കുറേ ഐറ്റംസ് പോയിട്ടുണ്ടാവും. എന്നാലും ഉള്ള കളക്ഷൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനിയും ഒരുപാട് ഐറ്റംസ് കാണിക്കാത്തതുണ്ട്. അപ്പോൾ എന്തായാലും തൃശ്ശൂർക്കാരാണെങ്കിൽ എന്തായാലും ഇവിടെ പല സ്ഥലത്തു നിന്ന് ആളുകൾ വരാറുണ്ട്. അപ്പോൾ തൃശ്ശൂർക്കാരാണെങ്കിൽ എന്തായാലും നന്ദിപുലത്തുള്ള ഈ ഒരു ഷോപ്പിലേക്ക് വന്ന് നോക്കണം കേട്ടോ. മെൻസ് വെയർ, കിഡ്സ് വെയർ, അതേപോലെ ലേഡീസ് ട്രെൻഡി ഔട്ട്ഫിറ്റ്സ് എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും വന്ന് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളും. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളിത് അവിടെ ബില്ല് സെറ്റിൽ ചെയ്തിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം ഞാൻ ലാസ്റ്റ് ഡിസ്പ്ലേയിൽ ഇട്ടതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് കുറേ ക്രിസ്മസ് കളക്ഷൻസ് ആണ്, കിഡ്സിൻ്റെ ആണ് കേട്ടോ. ഇതേപോലെ തന്നെ വലിയവരുടെ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി വീട്ടിൽ പോവാം പോവാം.
ഈ വലിയ കവർ തന്നെ തരും. എന്തിനാ അരി പൊടിപ്പിക്കാൻ കൊണ്ടുവരണം? എനിക്കല്ല, ചേച്ചിക്ക്. ആ ഈ ബെൽറ്റ് ഞാനും വാങ്ങി. ഈ ബെൽറ്റ് ഇതിൻ്റെ കൂടെ ഉള്ളതാ. നമ്മുടെ ഓക്കെ, ടു സെവൻറ്റി ഫൈവ്.
അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ചെത്തി. ഒരു കുഞ്ഞു സദ്യ എന്ന് പറയുന്ന പോലെ കൂർക്കപ്പേരിയും കുറച്ച് സാമ്പാറും ചോറൊക്കെ വെച്ച് നമ്മളിത് അതിലിട്ട് ചോറുണ്ണാണ്.
ഇങ്ങോട്ട് നോക്ക്,
എന്നെ കാണില്ല.
ഇങ്ങോട്ട് നോക്കൂ. ഹായ്
ഹായ് പറയൂ.
ഹായ്.
കുട്ടീടെ സിനിമയിലിട്ടു.
ഇന്ന് നിന്നെ രണ്ട് പ്രാവശ്യം എടുത്തു.
അങ്ങനെ ഭയങ്കര വലിയ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇലയിട്ടിട്ട് ജസ്റ്റ് ചോറ് വിളമ്പി കഴിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളിതാ വൈകുന്നേരം ചെറിയൊരു കേക്ക് കട്ടിങ്. ഇംഗ്ലീഷ് കലണ്ടറും മലയാളം കലണ്ടറും കൂടെ മിക്സ് ചെയ്യണ സമയത്ത് എനിക്ക് നക്ഷത്രം, അതായത് എൻ്റെ സ്റ്റാർ ബർത്ത്ഡേസ് രണ്ട് പ്രാവശ്യം വരാറുണ്ട് ചില വർഷം. പിന്നത്തെ വർഷം ഒരു പിറന്നാൾ പോലും ഉണ്ടാവില്ല, അങ്ങനെയാണ് വരാറ് കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്ത് പിന്നെ എല്ലാ വർഷവും കോൺസ്റ്റൻ്റ് ആണല്ലോ, അതിലൊരു ചേഞ്ച് ഇല്ല. പക്ഷേ ഇതിങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
കേക്ക് മുറിക്കാൻ പറയും. പുറത്തടി പുറത്താ. മുറിച്ചോ.
കാറിലല്ലേ?
മുറിക്ക് അച്ചോ.
കാണിക്കണോ?
മുറുകിയേ മുറുകിയേ, കൈ പിടിക്കേ, കൈ പിടിക്കുക, അമ്മേന്റെ കൈ പിടിക്ക്.
Thank you thank you. മുറുക്കി കൊടുത്തോടാ, പിടി.
മുറുക്കി.
എന്തല്ലേ? ആ, അപ്പൊ അപ്പൊ ഇതുപോലെ തിരിച്ചു കൊടുക്കാൻ അവസരം കിട്ടുമോ? മുറുക്കി മുറുക്കി മുറുക്കി.
Happy birthday to you, happy birthday to you, happy birthday dear Appu, happy birthday to you.
പാട് പാട്. ഹാപ്പി ബർത്ത്ഡേ ഇല്ല.
Sorry, അവളുടെ ശ്രദ്ധ മുഴുവൻ നട്ടി ബബ്ലിയില, ശ്രദ്ധ മുഴുവൻ നട്ടി ബബ്ലിയില അല്ലേ നിച്ചപ്പ?
അതിനറിയാം, റൂൾസും റെഗുലേഷൻസ് ഒക്കെ അറിയാം.
അച്ചടാ അച്ചടാ, അച്ഛന് കൊടുക്കാൻ, അച്ഛന് കൊടുക്കാൻ.
അവൾക്കറിയാം, കൊടുക്ക.
ദൈവം എന്റെ ഫോണൊന്നും വെച്ച് തേക്കില്ലേ ഈശ്വരാ.
ഞാൻ പോയിട്ടോ.
കേട്ടാ, ഇനി മുറിച്ചിട്ട് പീസാക്കി തരാം. ഇങ്ങനെ മുച്ചു മുച്ചു പീസാക്കി തരട്ടെ? തരാട്ടോ, കുഞ്ഞു പീസ് തരാം. ഇപ്പൊ മുറിച്ചു തരാം, ഇപ്പൊ തരട്ടെ.
പൊട്ടൊന്ന് അവൾ കൊടുക്കാം, പൊട്ടൊന്ന് കൊടുക്കാം.
അപ്പോൾ അത്രേ ഉള്ളൂ. നൈറ്റ് നമ്മൾ കുഞ്ഞൊരു ഫുഡൊക്കെ കഴിച്ചു. ഇത് അമ്പലത്തിൽ നിന്ന് രാവിലെ വാങ്ങിയ പ്രസാദമാണ്. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് നമ്മുടെ ഒരു ഡേ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്കിനി മറ്റൊരു useful entertaining different kinds of videos ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye.